നമസ്കാരം. ശനിയാഴ്ച ഉച്ചയ്ക്ക് മുമ്പ് മുഴുവൻ ബന്ദികളെയും കൈമാറിയില്ലെങ്കിൽ ഹമാസുമായുള്ള യുദ്ധം പുനരാരംഭിക്കും എന്ന മുന്നറിയിപ്പുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu. അടുത്ത ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മുമ്പ് എല്ലാ ബന്ദികളെയും മോചിപ്പിക്കണം എന്നുള്ളതാണ് ഇസ്രായേലിൻ്റെ ആവശ്യം. ഇത് hamas അനുസരിച്ചില്ലെങ്കിൽ ശക്തമായ തിരിച്ചടി ഉറപ്പാണ് എന്നാണ് ഇപ്പോൾ benjamin netanyahu പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സെക്യൂരിറ്റി ക്യാബിനറ്റിൻ്റെ അടിയന്തര യോഗത്തിന് ശേഷം പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലാണ് netanyahu ഇക്കാര്യം വളരെ സ്പഷ്ടമായി തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. അടുത്ത ശനിയാഴ്ച മൂന്ന് ബന്ദികളെ മോചിപ്പിക്കാനായിരുന്നു നേരത്തെയുള്ള ധാരണ. തുടർന്നുള്ള ദിവസങ്ങളിൽ ഒൻപത് ബന്ദികളെ കൂടി മോചിപ്പിക്കാനും തീരുമാനിച്ചിരുന്നു. എന്നാൽ ഇസ്രായേൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചു എന്നാണ് ഇപ്പോൾ hamas ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശനിയാഴ്ച ബന്ദികളുടെ കൈമാറ്റം ഉണ്ടാകില്ല എന്നും hamas പ്രഖ്യാപിച്ചിരുന്നു. ഇസ്രായേൽ നിരന്തരമായി ഗാസയിലേക്കുള്ള ഭക്ഷ്യവിതരണവും മറ്റും തടസ്സപ്പെടുത്തുന്നു എന്നും പലപ്പോഴും കരാർ ലംഘിച്ച് ആക്രമണം നടത്തുന്നു എന്നൊക്കെ ആരോപിച്ചാണ് ബന്ദികളെ വിട്ടയക്കുന്നത് നിർത്തിവയ്ക്കുകയാണ് എന്ന് hamas അറിയിച്ചിരുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഹമാസിനെതിരെ രംഗത്തെത്തിയിരുന്നു. ഡൊണാൾഡ് ട്രംപാണ് ആദ്യമായി ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മുമ്പ് തന്നെ എല്ലാ ബന്ദികളെയും മോചിപ്പിച്ചില്ലെങ്കിൽ ഹമാസിനെ നരകം കാണിക്കും എന്ന് ഒന്നുകൂടി ആവർത്തിച്ച് പ്രഖ്യാപിച്ചത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം hamas മോചിപ്പിച്ച ബന്ദികളുടെ ദൃശ്യങ്ങൾ കണ്ട് താൻ ഞെട്ടിപ്പോയി എന്ന് donald trump പറഞ്ഞിരുന്നു. ആ ഇറങ്ങി വന്ന മൂന്ന് മനുഷ്യരും നാളുകളായി ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നാണ് തോന്നുന്നതെന്നും ഹിറ്റ്ലറുടെ കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ കഴിഞ്ഞിട്ട് ഇറങ്ങി വരുന്ന ആളുകളെ പോലെയാണ് അവരെ തോന്നിപ്പിച്ചത് എന്നുമൊക്കെയായിരുന്നു donald trump പ്രഖ്യാപിച്ചിരുന്നത്. അതുകൊണ്ട് hamas ഇക്കാര്യത്തിൽ അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ, അതായത് മുഴുവൻ ബന്ദികളെയും വിട്ടയച്ചില്ലെങ്കിൽ, നേരത്തെ മുപ്പത്തിമൂന്ന് ബന്ദികളെ വിട്ടയക്കാനാണ് തീരുമാനിച്ചിരുന്നത്. മുപ്പത്തിമൂന്ന് പേരുടെയും പേരുവിവരങ്ങളും നേരത്തെ തന്നെ hamas ഇസ്രായേലിന് നൽകിയിരുന്നു. ഇതിന് പകരമായി ഇസ്രായേൽ ജയിലുകളിലുള്ള ഫലസ്തീൻ തടവുകാരെയും ഇപ്പോൾ വിട്ടയച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇത്തരത്തിലുള്ളൊരു വിഷയം ഇപ്പോൾ വന്നതോടുകൂടി വെടിനിർത്തൽ കരാർ ഏതാണ്ട് ഇല്ലാതാകുന്ന അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചും ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ചും ഹമാസിനെ എങ്ങനെ അവസാനിപ്പിക്കുക എന്നുള്ള അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വേളയിലാണ് ഇപ്പോൾ hamas വീണ്ടും ഇടയുന്നത്. donald trump നടത്തിയ ഭീഷണി തങ്ങൾ വില കൊടുക്കുന്നില്ല എന്നാണ് hamas വ്യക്തമാക്കിയിരിക്കുന്നത്. രണ്ട് കൂട്ടർ തമ്മിൽ ഒരു കാര്യത്തിൽ ഒരു ധാരണയിൽ ഏർപ്പെടുമ്പോൾ അത് പാലിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ് എന്നാണ് ഇപ്പോൾ hamas വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനിടെ കഴിഞ്ഞ ദിവസം ജോർദാനിലെ അബ്ദുള്ള രണ്ടാമൻ രാജാവ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഗാസയിൽ നിന്ന് ഒഴിപ്പിക്കുന്നവരെ ഇസ്രായേലിലും ജോർദാനിലും പുനരധിവസിപ്പിക്കണം എന്ന ട്രംപിൻ്റെ നിർദ്ദേശം തൽക്കാലം അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് അദ്ദേഹത്തെ ധരിപ്പിച്ചതായിട്ടാണ് അബ്ദുള്ള രാജാവ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഗാസയിൽ ശാശ്വതമായ പരിഹാരത്തിനായിരിക്കണം മുൻഗണന നൽകേണ്ടതെന്നാണ് ജോർദാൻ്റെ നിലപാടെന്നാണ് ഇപ്പോൾ അബ്ദുള്ള രാജാവും വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും ഹമാസും ഇപ്പോൾ ശക്തമായ വിമർശനവുമായി നെതന്യാഹുവിനും അമേരിക്കയ്ക്കെതിരെ രംഗത്തെത്തിയ സാഹചര്യത്തിൽ ഈ ശനിയാഴ്ച ബന്ദികളുടെ മോചനം ഒരുപക്ഷെ നടക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ കൃത്യമായും ഒരുപക്ഷെ അമേരിക്കയുടെ തന്നെ സഹായത്തോടെ ഇസ്രായേൽ അതിശക്തമായ തോതിൽ ഹമാസിനെതിരെ ഗാസയിൽ ആക്രമണം നടത്തും എന്നുള്ള അവസ്ഥയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുകയാണ്. ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ച് ഇത് ഒരു അഭിമാന പോരാട്ടമായിട്ടാണ് അദ്ദേഹം എപ്പോഴും കണക്കാക്കാറുള്ളത്. ഹമാസിനെ ഇല്ലാതാക്കണമെന്ന് നിരന്തരമായി പ്രസിഡന്റ് ആയിരിക്കുമ്പോഴും അല്ലാത്തപ്പോഴും ഒക്കെ തന്നെ ആവശ്യപ്പെടുന്ന ഒരു വ്യക്തി കൂടിയാണ് donald trump. ഏതായാലും netanyahuവിൻ്റെയും അതിനു മുമ്പ് ഡൊണാൾഡ് ട്രംപിൻ്റെയും ഒക്കെ തന്നെ പ്രഖ്യാപനങ്ങൾ കാണുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ഹമാസിനെതിരെ ശക്തമായ ആക്രമണം തന്നെ നടത്താനാണ് ഇരു രാജ്യങ്ങളുടെയും തീരുമാനം.